അമ്മ എന്നൊക്കെ പറഞ്ഞ് ജീസസ് ക്രൈസ്റ്റിൻ്റെ പേരിലൊക്കെ ആണ് പറയുന്നത്. പിന്നെ ക്രിട്ടിക്കലായി പോയി.
പ്രിജുഡൈസ് മൈൻഡിലാണ് അവരെല്ലാവരും നിൽക്കുന്നത്. കാരണം ഡോക്യുമെൻറ്റ്സ് ഒന്നും ഉണ്ടാവില്ല, പ്രോപ്പറായിട്ട് എവിഡൻസ് കൊടുക്കാൻ പറ്റില്ല.
പിന്നെ ഞാൻ ഈ കുട്ടികളോട് എന്ത് മെഡിസിനാണ് കയറ്റുന്നതെന്നോ, ഞാൻ മരിക്കാൻ പോകുക എന്നുള്ള, നമ്മുടെ ചുറ്റുമുള്ളവർ മരിക്കുന്നത് കാണുന്നു, അവരുടെയൊക്കെ സിവിയർ അവസ്ഥകളൊക്കെ കാണുന്നു. ഇവർക്ക് ബ്രെത്ത്ലെസ്നെസ് ഉണ്ടെന്ന് എഴുതിയോ, ഇവർക്ക് അതായത് കോവിഡിൻ്റെ കുറേ ലക്ഷണങ്ങളുണ്ടെന്ന് ആ നഴ്സിനെ കൊണ്ട് എഴുതിക്കുക.
ഇല്ലാത്ത ലക്ഷണം.
ഇല്ലാത്ത ലക്ഷണങ്ങൾ. ഒരേ ഒരാഗ്രഹം അപ്പോഴും സുബോധത്തോടെ ഒന്ന് ഫാമിലിയോട് സംസാരിച്ചിട്ട് വേണം മരിക്കാൻ.
നമസ്കാരം. സ്വകാര്യ ആശുപത്രികൾ പലപ്പോഴും തങ്ങൾ ചെയ്യേണ്ടത് സേവനമാണ് എന്ന കാര്യം മറക്കുകയും ആളുകളെ പിഴിഞ്ഞ് പണമുണ്ടാക്കാൻ മാത്രം ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. അത്തരത്തിൽ വളരെ മോശപ്പെട്ടൊരു അനുഭവമാണ് ernakulam മെഡിക്കൽ സെന്ററിൽ വെച്ച് മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ സ്വദേശികളായ സോജി റെനി ദമ്പതികൾക്കുണ്ടായത്. വിട്ടുമാറാത്ത പുറംവേദനയുമായി ernakulam മെഡിക്കൽ സെന്ററിൽ ചികിത്സ തേടിയ സോജി എന്ന് പറയുന്ന വീട്ടമ്മയെ കോവിഡിന്റെ പേര് പറഞ്ഞുകൊണ്ട്, ആ, ഇല്ലാത്ത കോവിഡ് രോഗത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് I C യുവിനകത്ത് നാൽപ്പത്തിയെട്ട് മണിക്കൂർ നേരമാണ് ആശുപത്രി അധികൃതർ പിടിച്ചു വച്ചത്. മാത്രവുമല്ല, ഈ ഒരു സമയത്ത് ഈ വീട്ടമ്മയ്ക്ക് അനുഭവിക്കേണ്ടി വന്ന മാനസികമായ പീഡനം വളരെ വലുതായിരുന്നു. അതുമാത്രവുമല്ല, ഇല്ലാത്ത രോഗത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ആവശ്യമില്ലാത്ത മരുന്നുകൾ ഈ വീട്ടമ്മയുടെ ശരീരത്തിനകത്ത് ഇവർ കുത്തിക്കയറ്റുകയും ചെയ്തു. എന്തു തന്നെയായാലും തക്ക സമയത്ത് ഇവരുടെ ഭർത്താവായ റെനി ഇടപെട്ടതുകൊണ്ട് ഇപ്പോൾ ആ വീട്ടമ്മയുടെ ജീവൻ തിരിച്ചു കിട്ടി. ഇതിനുശേഷം വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ ഇക്കഴിഞ്ഞ ഡിസംബറിൽ മലപ്പുറം ജില്ലയിലെ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി ernakulam മെഡിക്കൽ സെന്ററിന് ഇവരുടെ ആ, പരാതിയെ തുടർന്ന് അഞ്ച് ലക്ഷം രൂപ പിഴയിട്ടിരിക്കുന്നു എന്ന വാർത്തയാണ് നമുക്ക് നൽകാൻ വേണ്ടി സാധിക്കുക. എന്തൊക്കെയായാലും താൻ ആ ദിവസങ്ങളിൽ അനുഭവിക്കേണ്ടി വന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് നമ്മളോട് വിശദീകരിക്കുന്നതിന് വേണ്ടി സോജി ചേച്ചി ഇപ്പോൾ നമ്മളോടൊപ്പം ഉണ്ട്. നമുക്ക് അവരുടെ വാക്കുകളിലേക്ക് പോകാം. ഇപ്പൊ ചേച്ചി, ആ, ചേച്ചിയാണ് ഇത്തരത്തിൽ ernakulam മെഡിക്കൽ സെന്ററിന്റെ ഈ ഒരു ആ, ക്രൂരതയ്ക്ക് ഇരയായിട്ടുള്ളത് അല്ലെ? ആ, സത്യത്തിൽ അന്ന് അവിടെ ഈ പറഞ്ഞ പോലെ കോവിഡ് ആണെന്ന് പറഞ്ഞ് I C യുവിനകത്ത് ചേച്ചിയെ പിടിച്ചു കിടത്തി. എന്നിട്ട് എന്താണ് സംഭവിച്ചത് അതിനകത്ത്?
ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകുന്നത് continuous vomiting, lower back pain ഒക്കെ ആയിട്ടാണ്.
ഉം.
ചെറിയൊരു അതിന് ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് യു ടി ഐ ഉണ്ടായിരുന്നു, യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ. ഇപ്പം കിഡ്നിയിലോട്ട് പഴുപ്പ് ബാധിച്ചോ എന്നൊരു സംശയമൊക്കെ ആയിട്ടാണ് പോകുന്നത്. അപ്പം ചെല്ലുമ്പോൾ ഞാൻ വളരെ അവശതയിലാണ്, രണ്ട് ദിവസമായിട്ട് നല്ല വോമിറ്റിങ്ങൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറോട് പെട്ടെന്ന് കാഷ്വാലിറ്റി ചെന്നപ്പം ഡോക്ടർ പറഞ്ഞു, ആൻറ്റിജൻ ടെസ്റ്റ് ചെയ്യാം, കോവിഡ് ഉണ്ടോ നോക്കാൻ. എന്നിട്ട് ടെസ്റ്റ് ചെയ്തു. അങ്ങനെ നമുക്കതിൻ്റെ പ്രൂഫൊന്നുമില്ല. ഡോക്ടർ വന്ന് പറഞ്ഞു നിങ്ങളുടെ റിസൾട്ട് വന്നിരിക്കുന്നത് ഇൻഡിറ്റർമിനേറ്റ് എന്നാണ്, അതായത് കോവിഡ് ഉണ്ടോ എന്ന് സംശയമുണ്ടെന്നുള്ള ഇത് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്കതിനൊരു ചാൻസും ഇല്ല, ഞാൻ ഒരു വർഷം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാറില്ല, വളരെ കെയർഫുള്ളായിട്ടായിരുന്നു ഇരുന്നത്. എന്നാലും അവരങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ നമ്മൾ ശരിക്കും പെയിൻ ഇഞ്ചക്ഷൻ കിട്ടുക, സിവിയർ പെയിൻ ഉണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ പെയിൻ ഇഞ്ചക്ഷൻ കിട്ടുക, പിന്നെ എനിക്ക് ചില സമയം വൊമിറ്റിങ് തുടങ്ങിയാൽ നിൽക്കാതെ വരുന്നുണ്ട്. അപ്പോൾ ഒരു ആൻറ്റി എമറ്റിക് ഇഞ്ചക്ഷൻ എടുക്കുക, അല്ലെ ഒരു ചെറിയ ഡ്രിപ്പ് ഇട്ട് ക്ഷീണം മാറ്റുക, ഇത്രയൊക്കെ ചെയ്ത് തിരിച്ചു പോരാന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് പോകുന്നത്. പക്ഷെ അവർ പെട്ടെന്ന് നിങ്ങളെ I C യുവിലേക്ക് കയറ്റണം ഇപ്പം. അപ്പം ഞാൻ പറഞ്ഞു I C യുവിൽ കൊണ്ടുപോകണ്ട, റൂമിൽ മതിയെന്ന് ഞാൻ ഞാനും പറയുന്നുണ്ട്, ഹസ്ബൻഡും പറയുന്നുണ്ട്. അവരതിനൊന്നും പെട്ടെന്ന് എൻ്റെ കയ്യിൽ നിന്ന് മൊബൈലൊക്കെ വാങ്ങി ഇമ്മീഡിയറ്റ് ആയിരുന്നു. ഡോക്ടർ ഒരു നേഴ്സിനെ വിളിച്ച്, ഈ ഡോക്ടർ തന്നെ പേഴ്സണലി ഒരു ലിഫ്റ്റിലേക്ക് എന്നെ കയറ്റി. ഞാൻ സ്ട്രെച്ചറിൽ കിടക്കുകയാണ്, പെട്ടെന്ന് ലിഫ്റ്റിലേക്ക്. പിന്നെ നല്ല പെയിനുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എവിടെയാണേലും പോയിട്ട് പെയിനൊരു ഇഞ്ചക്ഷൻ കിട്ടുക എന്നുള്ളതാണ്, പിന്നെ ക്ഷീണം മാറാൻ ഒരു ഒരു ഡ്രിപ്പ് വല്ലതും കിട്ടുക എന്നൊക്കെ ഉള്ളൊരു പ്രതീക്ഷയിൽ നമ്മൾ പെട്ടെന്ന് ഹസ്ബൻഡിനെ എന്നിട്ട് ലിഫ്റ്റിൽ നിന്ന് അങ്ങ് ഇറക്കി വിട്ടു. നിങ്ങൾ വരാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങ് പുറത്തേക്ക് ഇറക്കി. പെട്ടെന്ന് ലിഫ്റ്റിൽ കയറ്റി I C യുവിൽ കൊണ്ടുപോയി കയറ്റി. അപ്പോഴും ഞാൻ പറയുന്നുണ്ട് എന്നെ റൂമിലേക്ക് വിടണം, എന്നെ ഐസൊലേറ്റ് ചെയ്ത് റൂമിലാക്കിക്കോ എന്നൊക്കെ പറഞ്ഞിട്ടും അവർ സമ്മതിക്കുന്നില്ല. അവരവിടെ വെച്ചിട്ട് അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു, അപ്പോൾ പെയിനെല്ലാം ഇഞ്ചക്ഷൻ കിട്ടുന്നുണ്ട്, പെയിനൊക്കെ കുറയുന്നുണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനൊരു കുറച്ചൊരു നോർമലായപ്പോഴേക്കും ഞാൻ കുട്ടികളോട് ചോദിക്കുന്നുണ്ട്, R T P C R result എപ്പോൾ വരും? അപ്പോൾ ഈ കുട്ടികളെന്ന് പറഞ്ഞാൽ അവിടുത്തെ nurses, nursing staff, I C യുവിലുള്ളത്.
ആര് ഈ കുട്ടികളെന്ന് പറയുമ്പം okay.
അവിടെ ഒരു പത്ത് പതിനൊന്ന് ബെഡുള്ള ഒരു ചെറിയ ഒരു ഇടുങ്ങിയ I C U ആയിരുന്നു. അതിൽ കോവിഡ് സസ്പെക്റ്റ് വാർഡെന്നാണ് പിന്നീടത് മനസ്സിലായത്. എനിക്ക് ആദ്യം മനസ്സിലായില്ല. അതായത് കോവിഡ് ഉള്ളവരാണോ ചുറ്റും കിടക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലായത്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മുന്നിലൊരു മനുഷ്യനൊക്കെ വല്ലാതെ കൈകാലിട്ടടിച്ച് മരിക്കുന്നതൊക്കെ കണ്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത് കിടക്കുന്നവരെല്ലാം തന്നെ ഒരു അത്ര സുബോധത്തിലുള്ളവരൊന്നുമല്ല, വളരെ സിവിയറായ അവസ്ഥയിലുള്ളവരാണ്.
ഈ സമയത്ത് മേഡത്തിന് കോവിഡ് ഉണ്ടായിരുന്നു, പോസിറ്റീവ് ആയിരുന്നു?
കോവിഡ് പോസിറ്റീവ് അല്ല, പക്ഷേ അന്ന് അവർ പറഞ്ഞു പിറ്റേ നാളെ R T P C R result വരുവുള്ളൂ, അതിനുശേഷം കൺഫർമേഷൻ പറയാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് ഇരുപത്താറിനാണ് ഈ ഹോസ്പിറ്റലിൽ പോയി രാവിലെ പോയി ഇങ്ങനെ അഡ്മിറ്റായി I C യുവിൽ പെട്ട് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഈ കുട്ടികളോട് ചോദിക്കുന്നുണ്ട് എന്ത് മെഡിസിനാണ് കയറ്റുന്നതൊക്കെ ചോദിക്കുമ്പോൾ അവർ അത് ഡോക്ടറോട് ചോദിക്കണം. അത് കഴിഞ്ഞിട്ട് ട്വൻറ്റി സെവൻത് മോർണിംഗ് ആയപ്പോൾ കുട്ടികളൊന്നും പറയുന്നില്ല, ഡോക്ടർ വരാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തു. ഒരു nine thirty ten o'clock ആകുമ്പോൾ ഡോക്ടർ ഓടി വന്നു. ഡോക്ടർ റോയ് ജോർജ് ഷാരൺ വന്നിട്ട് എൻ്റെ ബെഡിൻ്റെ താഴെ നിന്നിട്ട് വളരെ ഡ്രമാറ്റിക് വേയിലാണ് കൈ രണ്ടും കൂപ്പിക്കൊണ്ട് വളരെ എൻ്റെ അമ്മ, he was calling അമ്മ എന്നൊക്കെയാണ് വിളിച്ചുകൊണ്ടിരുന്നത്, വളരെ ബഹുമാനപൂർവ്വം. അമ്മ എന്നൊക്കെ പറഞ്ഞ് ജീസസ് ക്രൈസ്റ്റിൻ്റെ പേരിലൊക്കെ ആണ് പറയുന്നത്. പിന്നെ ക്രിട്ടിക്കലായി പോയി, പോസിറ്റീവോ നെഗറ്റീവോ എന്ന് പറയുന്നില്ല. അപ്പോഴേ ഇൻഡിറ്റർമിനേറ്റ് വന്നതല്ലേ അമ്മ, ക്രിട്ടിക്കലായി പോയി, നമ്മൾ എന്താ ചെയ്യുക, ഇനി നമുക്ക് പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റുള്ളൂ. എൻ്റെ ഫാമിലി മുഴുവൻ ഇന്നലെ രാത്രി പ്രാർത്ഥിക്കുമായിരുന്നു, അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ആ ഡോക്ടറുടെ സംസാരത്തിൽ നിന്ന് അത്ര വളരെ കൺവിൻസിങ് ആയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ഞാനും വിചാരിച്ചു ഈ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു, ഞാൻ ആ ഡോക്ടറെ നൂറ് ശതമാനം വിശ്വസിക്കും ആ സമയത്ത്. കാരണം ഒന്നാമത് അദ്ദേഹം വളരെ ബഹുമാനത്തോടെ അമ്മ എന്നൊക്കെ വിളിക്കുന്നു, രണ്ടാമത് ദൈവത്തിന്റെ നാമത്തിലാണ് പറയുന്നത്. പിന്നെ മൂന്നാമത് അദ്ദേഹം പറഞ്ഞു, ഇവിടെയുള്ള ഡോക്ടർ വേറൊരു ഡോക്ടർ ജോബിയുടെ പേര് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ഹസ്ബൻഡിന്റെ ഫ്രണ്ട് അല്ലേ ഡോക്ടർ ജോബി, എന്നോട് പ്രത്യേകം നിങ്ങളെ കെയർ ചെയ്യണം. എനിക്ക് അങ്ങനെ ഒരു ഡോക്ടറെ അറിയുമൊന്നുമില്ല. ഇനിയിപ്പം ഹസ്ബൻഡ് ബാങ്കിൽ ജോലി ചെയ്യുന്നുണ്ട്, കസ്റ്റമേഴ്സിനോടൊക്കെ വളരെ ഫ്രണ്ട്ലി ആയി പെരുമാറുന്ന ആളാണ്. ഇനി അങ്ങനെ ആരെങ്കിലും ഹസ്ബൻഡ് ഫ്രണ്ടാന്ന് വിചാരിച്ച് കാണുന്ന ഞാൻ, എനിക്കത് മനസ്സിലായി. അപ്പൊ അതും കൂടെ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഈ ഡോക്ടർ എന്നോട് സ്പെഷ്യൽ കെയർ ഉള്ള ഡോക്ടറാണല്ലോ, അപ്പൊ നമ്മൾ സംശയിക്കേണ്ട കാര്യമേ ഇല്ല എന്നുള്ള ഒരു രീതിയിലാണ് ഞാൻ കിടന്നിരുന്നത്. അപ്പൊ ഞാൻ ആ സം അതോടെ ഞാൻ ഇരുപത്തേഴാം തീയതി രാവിലെ തൊട്ട് ഞാൻ വിചാരിച്ചു എന്നാൽ എപ്പോഴോ എനിക്ക് എവിടുന്നോ കോവിഡ് കയറിയിട്ട്, അപ്പോൾ നമ്മൾ ടി വിയിലൊക്കെ കാണാറുണ്ടല്ലോ ഇത് ഇന്റേണൽ ഓർഗൻസിനെ അഫക്റ്റ് ചെയ്യുന്ന, അപ്പം കോവിഡ് അണുക്കൾ എൻ്റെ ഉള്ളിൽ കയറി എൻ്റെ ഇന്റേണൽ ഓർഗൻസ് എല്ലാം ഡാമേജ് ആയിരിക്കുകയാണ്. എനിക്ക് ഡോക്ടർ പറഞ്ഞതെന്ന് അങ്ങനെ മനസ്സിലായത്. അല്ലാതെ ഞാനെങ്ങനെയാണ് ക്രിട്ടിക്കൽ ആവുന്നത്? ക്രിട്ടിക്കലായിപ്പോയി അമ്മ. പിന്നെ ഞാൻ ഈ കുട്ടികളോട് എന്ത് മെഡിസിനാണ് കയറ്റുന്നതെന്നോ, ഞാൻ മരിക്കാൻ പോകുക എന്നുള്ള, നമ്മുടെ ചുറ്റുമുള്ളവർ മരിക്കുന്ന കാണുന്നു, അവരുടെയൊക്കെ സിവിയർ അവസ്ഥകളൊക്കെ കാണുന്നു. പിന്നീട് ഞാനതൊന്നും പറഞ്ഞില്ല. പക്ഷെ വൈകുന്നേരം ഡോക്ടർ വന്നപ്പോഴേക്കും ഞാൻ പറഞ്ഞു, ഡോക്ടർ എനിക്കൊന്ന് റൂമിലേക്ക് മാറ്റണം, എനിക്ക് അവരോട് സംസാരിക്കണം, എൻ്റെ ഫാമിലിയോട് സംസാരിക്കണം. കാരണം നമ്മൾ ഈ മരിക്കാൻ വന്നതല്ലല്ലോ, നമ്മൾ ഒരു ട്രീറ്റ്മെന്റ് എടുത്ത് തിരിച്ചു പോകുമെന്ന് വിചാരിച്ച് വന്നെടുത്ത് നമ്മൾ മരിക്കുവാണെങ്കിൽ നമുക്ക് അതിന് മുമ്പൊന്ന് സംസാരിക്കണം എന്നുള്ള ഒരു ആവശ്യം ഞാൻ വെച്ചു. ഞാൻ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നിങ്ങളെ നാളെ രാവിലെ തന്നെ മാറ്റും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് പറ്റില്ല, എനിക്ക് ഇപ്പം നമ്മളെപ്പോഴാണ് ഇവ ചുറ്റുമുള്ളവരെല്ലാം അൺകോൺഷ്യസ് ആണ്, സുബോധത്തിലല്ല. ചിലരൊക്കെ ആണേലും സംസാരിക്കുന്നുണ്ടെങ്കിലും ഒരു സെൻസും ഇല്ലാത്ത കാര്യങ്ങളാണ് അവർ ചെയ്യുന്നതും അതൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പം ഞാനിനി ആ അവസ്ഥയിലേക്ക് പോയാൽ പിന്നെ നമ്മൾക്ക് സുബോധത്തോടെ ഫാമിലിയോട് സംസാരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇൻസിസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്, എനിക്ക് എത്രയും വേഗം റൂമിൽ പോയിട്ട് എൻ്റെ ഫാമിലിയോട് സംസാരിക്കണം. അങ്ങനെ ഈവനിങ് ഒരു സെവൻ ഓ ക്ലോക്ക് ആയപ്പം ഒരു നമ്മുടെ ഗ്യാസ്ട്രോ, അവിടുത്തെ ഗ്യാസ്ട്രോയുടെ ഡോക്ടർ എൻ്റെ അടുത്ത് വന്നു. ഒരു സെവൻ ഓ ക്ലോക്ക് കഴിഞ്ഞപ്പോൾ ഒരു നേഴ്സും ഉണ്ട്. ആ നേഴ്സിനെ ഇങ്ങോട്ട് വിളിച്ചിട്ട് നേഴ്സിനോട് പറഞ്ഞു, നേഴ്സിനോട് കുറേ സിംറ്റംസ് പറയുവാണ്, ഭയങ്കര ബ്രെത്ത്ലെസ്നെസ്. ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനത്തെ ബ്രെത്ത്ലെസ്നെസ്, ഞാൻ ഈ ഡോക്ടറോട് പറയുന്നതൊന്നും ഡോക്ടർ എന്നോട് ഷൗട്ട് ചെയ്യും, അപ്പോൾ ദേഷ്യപ്പെടുക. അതോടെയാണ് എനിക്ക് ഭയങ്കര സംശയം തോന്നിയത്, ഏഹ് ഇതെന്താ ഈ ഡോക്ടർ ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത്? കാരണം റോയി ആണെ വലിയ കൺവിൻസിങ് വേയിൽ വളരെ സോഫ്റ്റ് ആയിട്ടൊക്കെയാണ്. ഈ എനിക്ക് തോന്നുന്നു ഈ ഗ്യാസ്ട്രോയുടെ പേര് സനൽ എന്നോ മറ്റോ ആണെന്ന് തോന്നുന്നു. ആ, അപ്പൊ ഈ ഡോക്ടർ പറയുന്നു, ആ ആ, ഇവർക്ക് ബ്രെത്ത്ലെസ്നെസ് ഉണ്ടെന്ന് എഴുതിയോ, ഇവർക്ക് അതായത് കോവിഡിന്റെ കുറെ ലക്ഷണങ്ങളുണ്ടെന്ന് ആ നഴ്സിനെ കൊണ്ട് എഴുതിക്കുക, ഇല്ലാത്ത ലക്ഷണങ്ങൾ.
ഇല്ലാത്ത ലക്ഷണം,
അപ്പൊ നേഴ്സ് ഇങ്ങനെ ഒരു മുഖഭാവം, നേഴ്സിന്റെ മുഖത്തേക്ക് ഞാനിങ്ങനെ നോക്കുമ്പോ അവർക്കിത് ചെയ്യാൻ ഇഷ്ടമില്ല, പക്ഷെ ഇവരെ കൊണ്ട് ഫോഴ്സ്ഫുള്ളി ചെയ്യിപ്പിക്കുന്ന രീതിയിലാണ്.
നിർബന്ധിച്ചു.
അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് ഏഹ് ഒരു റെഡ് മാർക്സ് എൻ്റെ ലോവർ ബാക്കിലുണ്ടായിരുന്നു. എന്നിട്ട് ആ റാഷസ് വന്നിട്ടുണ്ടായിരുന്നു ബോഡി നിറയെ എന്ന് എഴുതാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇത് റാഷസ് അല്ല, എനിക്ക് ലോവർ ബാക്ക് പെയിൻ വീട്ടിൽ തുടങ്ങിയപ്പോൾ ഞാൻ സ്പ്രേ അടിച്ചതാണ്. പെയിൻ പോ ഇത് ആദ്യം വിചാരിച്ചു വല്ല മസിൽ പെയിൻ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഈ വോളിനിയുടെ ഒക്കെ സ്പ്രേ എടുത്ത് വല്ലാതെ അടിച്ചു. അങ്ങനെയാണ് ഈ റെഡ് മാർക്സ് വന്നിരിക്കുന്നത്, ഇത് റാഷസ് അല്ല എന്ന് പറഞ്ഞു. അപ്പൊ അയാള് you keep quiet, ഞാൻ പറയാൻ പാടില്ല, എൻ്റെ എനിക്ക് എന്താ എനിക്കല്ലേ അറിയാവുന്നത് ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു. എന്നിട്ട് എനിക്ക് റാഷസ് വന്നു, അതങ്ങനത്തെ കുറേ സിംറ്റംസ് എഴുതിക്കുവാണ് അവരെ കൊണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ അവർക്ക് എനിക്ക് തോന്നുന്നത് നമ്മൾ ഡെത്ത് ആവുകയോ നമ്മൾ ക്രിട്ടിക്കൽ ഇതിൽ അവര് ക്രിട്ടിക്കൽ ഇതിലേക്ക് പോകാനുള്ള മരുന്നുകളായിരുന്നു തന്നതെന്ന് പിന്നീടാണ് മനസ്സിലായത്.
രോഗമില്ലാത്തവരെ രോഗിയാക്കാനുള്ള
ആ രോഗിയാക്കാനുള്ള ശ്രമമായിരുന്നു. ഭയങ്കര ക്രിട്ടിക്കൽ സ്റ്റേജിലുള്ള കോവിഡ് രോഗി ആക്കാൻ വേണ്ടി ആ, നിങ്ങൾക്ക് അക്യൂട്ട് കോവിഡാന്നൊക്കെയാ പറയുന്നത്. എന്നിട്ട് അപ്പോൾ ഞാൻ അപ്പോഴാണ് എനിക്ക് സംശയം തോന്നിയത്, ഇതെന്താണ് ഇവരിങ്ങനെ പേഷ്യന്റിനെ കേൾക്കാതെ ഇവര് തന്നെ കുറേ സിംറ്റംസ് ഉണ്ടാക്കി എഴുതുവാണ്. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കെന്റെ ലൈഫിൽ റെസ്പിറേറ്ററി പ്രശ്നങ്ങൾ വന്നിട്ടില്ലാത്ത ആളാണ്, എനിക്ക് ആസ്മ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല, വല്ല കോമൺ കോൾഡൊക്കെ വന്നെങ്കിലേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് എനിക്ക് റെസ്പിറേറ്ററി ഒരു ഇഷ്യൂ ഇല്ല, പിന്നെ കുറച്ചൊരു പാൽപിറ്റേഷൻ ഇങ്ങനെ വന്നു അതേ ഉള്ളൂ. അതെനിക്ക് ചെറുപ്പം മുതലൊക്കെ ഉള്ളതാണ്, ഈ ചെറിയ mitral valve prolapse V M V P എന്നൊക്കെ പറയുന്ന പ്രോബ്ലം ഉള്ളു. അവരൊക്കെ അത് അത് ഭയങ്കര നിങ്ങൾക്ക് ബ്രെത്ത്ലെസ്നെസ് ആണ്, നിങ്ങൾക്ക് റാഷസ് ആണ്, നിങ്ങൾക്ക് ആ രോഗം, ഇവര് പറഞ്ഞിങ്ങനെ സിംറ്റംസ് ഒത്തിരി എഴുതിക്കുവാണ് ഈ നഴ്സിനെ കൊണ്ട്. അതല്ല, ആ സമയം തൊട്ട് എനിക്ക് സംശയം തോന്നി തുടങ്ങി, ഇവരുടെ ഉദ്ദേശം മറ്റെന്തോ ആണെന്ന്. അപ്പോഴാണ് പിന്നെ ഞാൻ സ്ട്രോങ് ആയിട്ട് ആ രാത്രി പിന്നെ ആ നേഴ്സും ഞാനും മാത്രമേ ഐ സിയുവിലുള്ളൂ. അത് കഴിഞ്ഞ് ഞാനെന്നിട്ട് എങ്ങനെയെങ്കിലും രാവിലെ ആകുമ്പോഴത്തേക്ക് ഇവിടുന്ന് ഏഹ് എന്നെ വിടണം എന്ന് ഡോക്ടറോട് പറയണം എന്ന് ഈ നേഴ്സിനോട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. രാത്രി ഒരു ഏഹ് അപ്പൊ ആ ഡോക്ടർ എന്നോട് പറഞ്ഞു, നിങ്ങൾ ഇന്നിപ്പോ ഒരു റൂമിൽ കിടക്കുന്ന പോലെ തന്നെയാണ് മറ്റൊരു പേഷ്യൻസും ഇന്ന് രാത്രി ഉണ്ടാവില്ല, നിങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ, ഈ നേഴ്സും നിങ്ങൾ മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ. ഓക്കെ എന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ രാവിലെ തന്നെ എന്നെ ഷിഫ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഓക്കെ, രാവിലെ തന്നെ ഷിഫ്റ്റ് ചെയ്യാന്ന് പറഞ്ഞ് ഡോക്ടർ പോയി. അതിനുശേഷം ഒരു twelve thirty one o'clock ഒക്കെ രാത്രി ആയപ്പോഴത്തേക്കുണ്ട് ഭയങ്കര ശബ്ദങ്ങൾ.
ഈ I C U full ആൾക്കാരെ കൊണ്ടുവന്നു. പതിനൊന്ന് ബെഡ് ഫുള്ളായിട്ട് ആൾക്കാർ, കോവിഡ് പേഷ്യൻസ് ആണ്.
കോവിഡ് പേഷ്യൻസ്.
അതും ഇതുപോലെ വളരെ സിവിയറായ, വളരെ അവശതയിലുള്ള, വളരെ പ്രായമൊക്കെയുള്ള കുറേ ആൾക്കാർ വന്നു. അപ്പോഴേക്കും ഞാൻ രാവിലെ പറഞ്ഞു, എന്നെ പെട്ടെന്ന് മാറ്റാൻ ഇങ്ങനെ ഈ നഴ്സിനോടൊക്കെ പറയുമ്പോഴത്തേക്കും അവർ അവർക്ക് പെർമിഷൻ കിട്ടുന്നില്ല എന്നെ മാറ്റാനായിട്ട്. അപ്പോഴേക്കും ഞാനാകെ വറീഡായി, എന്നെ മാറ്റുന്നുമില്ല, ഡോക്ടറിൻ്റെ അടുത്ത് വരുന്നുമില്ല, ഒന്നുമില്ല. അപ്പോഴാണ് പിന്നെ പെട്ടെന്ന് ഇങ്ങനെ, അപ്പം ഞാൻ ഈ നേഴ്സ് അവിടെ നിന്ന ആ നേഴ്സിനോട് ഞാൻ ബഹളം വെച്ചു, എൻ്റെ ഹസ്ബൻഡ് ഇമ്മീഡിയറ്റ്ലി വിളിക്കാൻ പറഞ്ഞു. വിളിക്കില്ലെങ്കിൽ അപ്പോഴേക്കും എനിക്കൊരു ഒരു നെർവസ് ബ്രേക്ക് ഡൗൺ മാതിരിയായി. കാരണം ഈ ടെൻഷൻ കാരണം ഇവര് എന്താണ് ഇവരുടെ ഉദ്ദേശം എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ലല്ലോ. ഇനിയിപ്പോ നമ്മള് കോവിഡ് പിടി, അപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് ഞാൻ മരിക്കാറായിരിക്കുവാണ് കോവിഡ് പിടിച്ച. പക്ഷെ ഇനി എൻ്റെ ഒരേ ഒരാഗ്രഹം അപ്പോഴും സുബോധത്തോടെ ഒന്ന് ഫാമിലിയോട് സംസാരിച്ചിട്ട് വേണം മരിക്കാൻ. ആ ഒരു ആഗ്രഹം വെച്ചാണ് ഞാൻ ഈ പറയുന്നത്. അല്ലാതെ എനിക്കിങ്ങനെ പോയി അത്രയ്ക്ക് ഇവരെന്നെ വിശ്വസിപ്പിച്ചിരിക്കുകയാണ് ഞാൻ കോവിഡ് പിടിച്ച് മരിക്കാനിരിക്കുകയാണെന്നുള്ളത്. അങ്ങനെ ഞാൻ പറഞ്ഞു എത്രയും വേഗം എനിക്ക് കാണണം എന്ന് പറഞ്ഞ് ബഹളം വെച്ചപ്പോൾ അവർ പറഞ്ഞു അയ്യോ ആൻറ്റി പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് ആ കുട്ടികൾ എന്നെ ഒത്തിരി ആശ്വസിപ്പിക്കാൻ നോക്കി. അപ്പോഴേക്കും ഞാനൊരു ബിയോണ്ട് കൺട്രോൾ അവസ്ഥയിലായിരുന്നു. അപ്പോഴേക്കാണ് പെട്ടെന്ന് എൻ്റെ ഹസ്ബൻഡ് അതിലേക്ക് ഒരു വിധത്തിൽ ഇടിച്ചു കയറി വന്നു. വന്നപ്പം I C യുവിലേക്ക് ഇടിച്ചു കയറി എൻ്റെ ബെഡിനടുത്തേക്ക് വന്നപ്പോഴേക്കും ഞാൻ മരിക്കാൻ കിടക്കുക.
I സിയുവിനകത്തേക്ക്.
അപ്പം മരിക്കുന്നതിന് മുമ്പ് പറയാൻ വിചാ- വിചാരിച്ച കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് എൻ്റെ ഹസ്ബൻഡ് പറയുന്നത് നിന്റെ R T P C R നെഗറ്റീവാ, നമ്മൾ മൂന്ന് പേരും R T P C R നെഗറ്റീവാ വന്നിരുന്നത് എന്ന് അപ്പോഴാണ് ഞാൻ അറിയുന്നത്. അതായത് ട്വന്റി
പിന്നെ പിന്നെ എന്തിനാണ് ഇവർ ഇത്രയും ദിവസം നേരത്തെ അതിനകത്ത് ഇട്ട് വെച്ചത്?
അവർ തീർച്ചയായും ആ, പിന്നീട് എനിക്ക് മനസ്സിലായിരിക്കുന്നത് ഡിസ്ചാർജ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇവർ കയറ്റിയ മരുന്നുകളുടെ ലിസ്റ്റെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് മ- മനസ്സിലായത് എനിക്ക് ചെറുതായിട്ട് കിഡ്നിയിലോട്ട് ഇൻഫെക്ഷൻ കയറിയായിരുന്നു, റൈറ്റ് കിഡ്നിയിലോട്ട്. അതായത് പൈലോ നെഫ്രൈറ്റിസ് എന്നൊരു പറയുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നത്. അതിന് ഒരു ആന്റിബയോട്ടിക് ട്രീറ്റ്മെന്റോ ഒക്കെ തന്ന് ശരിയാക്കാമായിരുന്നു. അതിനു പകരം ഇവർ എനിക്ക് കയറ്റിയിരുന്ന മരുന്നുകൾ ഈ കോവിഡിന്റെ അക്യൂട്ട് കോവിഡ് പേഷ്യൻസിന് കയറ്റുന്നത് റെംഡെസിവിർ, അതുപോലെ ബ്രീതിങ് ഡിഫിക്കൽട്ടി വല്ലാതല്ല അലർജിക് പ്രോബ്ലം ഉള്ളവർക്കൊക്കെ കിട്ടുന്ന ഡെക്സോണ, ഡെറിഫിലിൻ, ഇതെല്ലാം കൂടെ അടിച്ചു കയറ്റി. അതായത് ഇതെല്ലാം കിഡ്നി ഇൻഫെക്ഷനെ കൂടുതലാക്കുകയുള്ളൂ. അങ്ങനെ കൂടുതലാക്കി, ആ ഇൻഫെക്ഷൻ കൂടുതലാക്കി ഇവരെന്നെ ഒരു വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിലുള്ള പേഷ്യന്റ് ആക്കി മാറ്റാനുള്ള ശ്രമമായിരുന്നു അവിടെ നടത്തുന്നത് എന്നാണ്.
അവർ പറഞ്ഞത് ക്രിട്ടിക്കൽ ആണെന്നാണ്, അവർ ക്രിട്ടിക്കൽ ആക്കാനുള്ള ശ്രമം.
അതെ, അവർ പറഞ്ഞതുപോലെ ക്രിട്ടിക്കൽ ആക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നുള്ളതാണ് പിന്നീട് മനസ്സിലായത്.
നമ്മൾ ഈ ഒരു ഇൻസിഡന്റ് ഉണ്ടായതിന് ശേഷം നമ്മൾ ഞാൻ ഡോക്ടേഴ്സിനോട് അഡ്വൈസ് ചോദിച്ചു ചോദിച്ചൊപ്പം തന്നെ ഒത്തിരി വക്കീലന്മാരായിട്ട് ഞാൻ അഡ്വൈസ് എടുത്തിട്ടുണ്ടായിരുന്നു. പല സീനിയർ അഡ്വക്കേറ്റ്സുമായിട്ട് ഞാൻ എൻ്റെ സാധ്യതകൾ ചോദിച്ച് മനസ്സിലാക്കി. അപ്പോൾ അവരാരും തന്നെ ഒരു പോസിറ്റീവ് റെസ്പോൺസ് തന്നിട്ടില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു മെഡിക്കൽ നെഗ്ലിജൻസ് പ്രൂവ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണെന്നൊരു പ്രിജുഡൈസ് മൈൻഡിലാണ് അവരെല്ലാവരും നിൽക്കുന്നത്. കാരണം ഡോക്യുമെന്റ്സ് ഒന്നും ഉണ്ടാവില്ല, പ്രോപ്പറായിട്ട് എവിഡൻസ് കൊടുക്കാൻ പറ്റില്ല, ഒരു ഡോക്ടർ വന്നിട്ട് വേറൊരു ഡോക്ടർക്ക് എഗെയിൻസ്റ്റ് ഒരു തെളിവ് തരില്ല, ഇങ്ങനെയുള്ള ഒത്തിരി ബുദ്ധിമുട്ടുള്ള പല വക്കീലന്മാർ ഇങ്ങനത്തെ കേസുകൾ എടുക്കാൻ പോലും തയ്യാറാവുന്നില്ല. വേറെ എൻ്റെ സുഹൃത്തുക്കളുടെ അടുത്ത് നിന്ന് എനിക്കത് മനസ്സിലായത് അങ്ങനെയാണ്. അൾട്ടിമേറ്റ്ലി എൻ്റെ ഒരു അടുത്ത സുഹൃത്ത്, എൻ്റെ വൈഫിൻ്റെ അടുത്ത സുഹൃത്തായ doctor sorry advocate Renuka Menon, Thrissur ബാറിലെ രേണുക മേനോനാണ്. സ്വന്തം കേസ് പോലെ, കാരണം ഞങ്ങളുടെ അടുത്ത സഹോദര എൻ്റെ വൈഫിൻ്റെ സഹോദരി പോലെയുള്ള ബന്ധമാണ്, സ്വന്തം കേസ് പോലെ അങ്ങനെ നടത്തി കൊണ്ടുവന്നുകൊണ്ടാണ് ഈ ഒരു ഈ ഒരു കേസ് നമുക്ക് പ്രൂവ് ചെയ്യാൻ സാധിച്ചതും ഈ ലെവലിൽ വരെ എത്തിക്കാൻ സാധിച്ചതും.
എന്തു തന്നെയായാലും വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് ഇത്തരത്തിൽ മെഡിക്കൽ സെന്ററിനെതിരെ ഉയർന്നിരിക്കുന്നത്. ആ, നിരവധി വക്കീലന്മാർ ഇവർ ഈ കേസുമായി ബന്ധപ്പെട്ട് ആ, സമീപിച്ചിരുന്നെങ്കിലും അവരാരും തന്നെ ഈ കേസ് ഏറ്റെടുക്കാൻ തയ്യാറായിരുന്നില്ല. എന്നാൽ ഇവരുടെ ആ, കുടുംബ സുഹൃത്തു കൂടിയായ രേണുക എന്ന വക്കീൽ ഇത്തരത്തിൽ കേസ് ഏറ്റെടുക്കുകയും സ്വന്തം ആ, കുടുംബത്തിലൊരു അംഗത്തിനെന്ന പോലെ വാദിക്കുകയും ചെയ്തുകൊണ്ട് മാത്രമാണ് തങ്ങൾക്ക് ഈ കേസിൽ വിജയിക്കാനായത് എന്നാണ് ഈ ദമ്പതിമാർ പറയുന്നത്. എന്തു തന്നെയായാലും മെഡിക്കൽ സെന്ററിനെതിരെ ഇത്തരത്തിൽ ആ, ക്രിമിനൽ കുറ്റമാണ് അവർ ചെയ്തിരിക്കുന്നത്. അതിനെതിരെ ക്രിമിനലായി നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്നതിനെക്കുറിച്ച് തങ്ങൾ ആലോചിക്കുന്നുണ്ട് എന്നും ഈ ആ, ദമ്പതിമാർ നമ്മളോട് പറയുന്നുണ്ട്. ആ, സ്വകാര്യ ആശുപത്രികൾ ഇത്തരത്തിൽ മെഡിക്കൽ സെന്ററുകളായി മാറുന്ന ഒരു കാലഘട്ടത്തിൽ ഇതിന് കൂച്ചുവിലങ്ങിടേണ്ടത് ആരാണ് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. സർക്കാർ അധികാരികൾ ഇതിന് ഉതകുന്ന നടപടികൾ സ്വീകരിക്കും എന്ന പ്രതീക്ഷയോടുകൂടി ആ, അൻവറിനൊപ്പം നിഖിൽ കക്കാടത്ത്, മറുനാടൻ ടി വി.